ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ നടയിൽ വന്ന് പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണ് അല്ലേ. പിന്നെ നമ്മൾ ഓരോ ജോലികളിലേക്ക് അങ്ങോട്ട് കടക്കണേ. അപ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി കിളികളുടെ ശബ്ദങ്ങളൊക്കെ ഒന്ന് കേട്ടതിന് ശേഷം ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ വീണ്ടും അകത്തേക്ക് കയറുന്നു. ഇപ്പം അധികം ജോലികളൊന്നും രാവിലെ ഇല്ലാത്തതുകൊണ്ട് വളരെ മനസ്സമാധാനമാണ്. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനല്ലേ ഏറ്റവും കൂടുതൽ ഒരു ടെൻഷൻ ഉണ്ടാവുന്നത്. കാരണം നമുക്ക് രാവിലെ എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു ക്ഷീണം, ഉറ ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ള ഉറക്കച്ചടവും, പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇനിയല്ലേ ജോലികളങ്ങോട്ട് കിടക്കുക എന്നോർത്തിട്ടുള്ള ആ ഒരു മാനസികമായിട്ടുള്ള തളർച്ചയും അതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മാത്രം ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമാണ് നമുക്ക് ചെയ്യാനായിട്ട് ഒരു വല്ലാത്ത സങ്കടവും മടി എല്ലാം കൂടി. എല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും ഉറപ്പായിട്ടും. കാരണം മാനസികാവസ്ഥ അങ്ങനെയാണ്. പുറത്ത് ജോലിക്ക് കൂടി പോകേണ്ട കാര്യമുണ്ടെങ്കിൽ തീർന്നത് തന്നെ. എന്തോരം ഓട്ടപ്പാച്ചിലായിരിക്കുള്ളൂ അവർ രാവിലെ. എനിക്ക് ഓർക്കാൻ വയ്യ. പുറത്ത് ജോലിക്ക് കൂടി പോയിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ട് എങ്ങനെയായിരിക്കുള്ളൂ അവരുടെ ജീവിതം എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ. ആകെ കിട്ടുന്ന ഒരു സൺഡേ, അന്നത്തെ ദിവസം എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് പോകേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ സൺഡേ അല്ലേ അവർ വീട്ടിലുള്ളതെന്നും പറഞ്ഞിട്ട് കുറേ ബന്ധുക്കൾ കയറി വീട്ടിലേക്ക് വരും. ഇങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കുള്ളൂ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ബന്ധുക്കൾ വീട്ടിലേക്ക് വന്നാൽ വീണ്ടും പണി കൂടണവർക്ക്. അപ്പോൾ ആകെ കിട്ടുന്ന ഈ ഒരു സൺഡേ അവർ മാനസികമായിട്ട് ഏറ്റവും ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ദിവസമായിരിക്കും സൺഡേ എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാനത് ആ ഒരു അവസ്ഥയിലൂടെ പോയിട്ടില്ല. എങ്കിലും നമുക്ക് ചിന്തിക്കുമ്പം മനസ്സിലാക്കാം എന്തോരം ജോലികളായിരിക്കുള്ളൂ സൺഡേക്ക് വേണ്ടിയിട്ട് കൂട്ടിയിട്ടേക്കുന്നത് അല്ലേ. അപ്പോൾ ഈ സൺഡേ ഈ ജോലികൾ മൊത്തം തീർക്കാനുള്ള ആ ഒരു തത്രപ്പാടിലായിരിക്കുള്ളൂ ബന്ധുക്കളുടെ വരവ്, അല്ലെങ്കിൽ പരിചയക്കാരുടെ വരവ്, അല്ലെന്നുണ്ടെങ്കിൽ ഓരോ ആവശ്യങ്ങൾക്കുള്ള പോക്ക്. ആവശ്യങ്ങൾക്കുള്ള പോക്ക് പിന്നെ നമ്മൾ നേരത്തെ മുന്നേ കൂട്ടി വിളിച്ചിട്ടുണ്ടാകും. അപ്പോൾ അറിയാം ഇന്ന ദിവസം നമ്മൾക്ക് അങ്ങോട്ട് പോകണമെന്നുള്ള. പക്ഷേ ഈ ബന്ധുക്കളുടെ വരവ് അല്ലെങ്കിൽ പരിചയക്കാർ, ഫ്രണ്ട്സ്, ഇവരുടെയൊക്കെ വരവെന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും. അവർ വിചാരിക്കുന്നത് സൺഡേയിൽ അവർ വീട്ടിലുണ്ടാവുള്ളൂ, അപ്പോൾ ഇന്ന് എന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഭൂരിഭാഗം വീട്ടമ്മമാരുടെ അവസ്ഥയെന്ന് ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. വീട്ടമ്മമാരുടെ ആ ഒരു വിഷമതകൾ ഒരാളും മനസ്സിലാക്കൂല. അതുകൂടാതെ ചില ഭർത്താക്കന്മാർ അവരുടെ ഫ്രണ്ട്സിനെയും കൂടി ആ ദിവസം വിളിക്കും. എന്നിട്ട് ഫുഡ് ഉണ്ടാക്കിക്കോന്ന് പറയും, ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ വേണമെന്ന് പറയും. അങ്ങനെയുള്ള ഭർത്താക്കന്മാരും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ വീട്ടിൽ ബന്ധുക്കൾ വരുമ്പോഴേക്കും അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കണമെന്നും പറയുന്ന ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ലിസ്റ്റൊക്കെ കൊടുക്കും. അപ്പോൾ അത് സാധനങ്ങളൊക്കെ അവരെത്തിച്ചു കൊടുക്കും. പക്ഷെ നമ്മൾ ഒരു റെസ്റ്റും ഇല്ലാതെ നിന്നിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുക്കേണ്ടി വരും. ഉണ്ടാക്കി കൊണ്ടുപോയി വെച്ച് കൊടുക്കുമ്പോഴാണ് എന്താ ഉണ്ടാവണത്, അവരിതിൻ്റെ കുറ്റങ്ങളൊക്കെ പറയാൻ തുടങ്ങും. അതോടുകൂടി നമുക്ക് മനസ്സിൽ ഭയങ്കര ദേഷ്യവും അന്നത്തെ ദിവസവും ഒക്കെ പോയി കിട്ടും അല്ലേ. അപ്പോൾ ഇതൊക്കെ എനിക്കറിയില്ലാത്ത കാര്യങ്ങളാണ്, ഞാൻ അനുഭവിക്കാത്ത കാര്യങ്ങളാണ്. എങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് മറ്റുള്ളവർക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം പല വീടുകളിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പപ്പ എന്നെ കൊണ്ട് ഒരു കാര്യങ്ങളും ചെയ്യിക്കാത്ത ആളാണ്. ഇപ്പോൾ ഒരു ഗസ്റ്റ് പെട്ടെന്ന് വീട്ടിൽ വന്നാൽ പോലും പുറത്തുനിന്ന് മേടിച്ചാൽ മതി എന്ന് പറയുന്ന ആളാണ്. അല്ലാതെ എന്നെ കൊണ്ട് അങ്ങനെ ഉണ്ടാക്കാൻ സമ്മതിക്കാത്ത ആളാണ്. അതുപോലെ തന്നെ ഒരു ഫ്രണ്ട്സിനെയും അല്ലെന്നുണ്ടെങ്കിൽ ആരെയും ഇങ്ങനെ വിളിച്ചിട്ടൊരു പാർട്ടി കൊടുക്കുക അങ്ങനത്തെ ഒരു സംഭവത്തിനേ നിൽക്കാത്ത ആളാണ്. എനിക്ക് തോന്നണത് മദ്യപാനശീലമില്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെയെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഈ മദ്യപാനശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു പാർട്ടി ഉണ്ടാക്കി മദ്യപിക്കുക എന്നുള്ള ഒരു ചിന്തയിലുള്ള ഒരുപാട് കുടുംബനാഥന്മാരെ എനിക്കറിയാം. അപ്പോൾ അവർക്ക് ഫുഡിൻ്റെ അല്ല, ആ ഒരു മദ്യപാനത്തിന് വേണ്ടിയിട്ട് കൂട്ടുകാരെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനെ ഫാമിലി എല്ലാവരും കൂടി ചേർന്ന് ആഘോഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഫാമിലീനെ എനിക്കറിയാം. അപ്പോൾ ഏതായാലും ഞാൻ ആ ഒരു വഴിക്ക് പോയിട്ടില്ല, എങ്കിൽ തന്നെയും ഇതുപോലെ അനുഭവിക്കുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്. കമൻസിലൂടെ നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെന്നുണ്ടെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ പപ്പക്കുള്ള കഞ്ഞി ഞാൻ ആദ്യം തന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ വെറുതെ ഉപ്പ് മാത്രം ഇട്ടിട്ട് എന്തെങ്കിലും കറി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂട്ടിയിട്ട് കഴിക്കും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ആ കഞ്ഞി കുടിക്കാനും നല്ല സുഖമാണ് കേട്ടോ. തലേ ദിവസത്തെ ചോറിൽ രാത്രി നമ്മൾ കുടിക്കുന്ന വെള്ളം ഒഴിച്ചിട്ടാൽ മാത്രം മതി. അപ്പോൾ ആ വെള്ളം ഇത് ചോറും കൂടി അങ്ങോട്ട് കഴിക്കുക. പിന്നെയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ഇടണമെങ്കിൽ നല്ലതാണ്. എനിക്ക് മടിയാണ് അതൊക്കെ ചെയ്യാൻ, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. അതൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാനില്ലേ ഈ പലഹാരം കഴിക്കാത്ത ആ ഒരു ക്ഷീണം, ആ ഒരു ഇത് നമുക്ക് രാവിലെയും ചോറ്, ഉച്ചക്കും ചോറ്, രാത്രിയും ചോറ്, അങ്ങനെ വരുമ്പോഴത്തേക്കുമില്ലേ നമുക്കൊരു മടുപ്പ് തോന്നും. ഇന്നങ്ങനെ മടുപ്പ് തോന്നിയൊരു ദിവസം എന്നിട്ടാ എന്തെങ്കിലും ഒന്ന് കഴിക്കണം, എന്തെങ്കിലും ഒരു പലഹാരം കഴിക്കണമെന്ന്, അത് മധുരമുള്ള പലഹാരം കഴിക്കണമെന്ന് ഭയങ്കര ഒരാഗ്രഹം എനിക്ക്. അങ്ങനെ ഞാൻ ഇത്തിരി ചെറുപയറിൻ്റെ നമ്മുടെ സുഖിയനില്ലേ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറുപയർ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ വേണ്ട, എങ്കിൽ തന്നെയും അത് ഞാൻ ഉപ്പിടാതെ മൊത്തത്തിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്ക് മീൻ വറുത്തതിൻ്റെ ബാക്കി ഇരിക്കുന്നത് കൊണ്ട് തന്നെ വേറെ ഒരു കറി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ചെറുപയർ ആദ്യം ഇപ്പോൾ ഉപ്പിടാതെ വേവിച്ച് നമ്മുടെ സുഖിയന് വേണ്ടിയിട്ടുള്ളതെടുത്ത് മാറ്റിയതിന് ശേഷം ഉപ്പിട്ട് സവാളയൊക്കെ ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് വിസിലടിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് തന്നെ താളിച്ചിട്ട് നമുക്ക് ഉച്ചക്കുള്ള കറിയാക്കാം. കാരണം പപ്പക്ക് വലിയ ഇഷ്ടമാണ് പരിപ്പ് പയർ കടലയൊക്കെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് എല്ലാ പയറും കൂടിയിട്ട് ഞാൻ ഉപ്പിടാതെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിനിപ്പോൾ ദേ മഞ്ഞളൊക്കെ നല്ല കണക്കിനിട്ടിട്ടാണ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇന്നിട്ട മഞ്ഞൾ ഇത്തിരി കൂടിപ്പോയി, എങ്കിൽ തന്നെയും അവളത് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കഴിച്ചിട്ട് എനിക്കൊരു പേടിയായിരുന്നു മഞ്ഞളിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ വരുമ്പോൾ അവൾ കഴിക്കുമോ ദൈവമേ, ഇത് എന്ത് ചെയ്യും കഴിച്ചില്ലെങ്കിൽ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ചിക്കൻ ലെഗ് കഴിക്കാൻ ആരുമില്ല. റയനും റോജറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത്യാവശ്യം അവർക്ക് കൊടുക്കാം. അപ്പോൾ ഇന്ന് ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ആ നാല് ചിക്കൻ ലെഗും കൂടി റൂബിക്ക് തന്നെ വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയർ അവിടെ വെന്തിറങ്ങിയിരിക്കുന്നുണ്ട്. ആ നേരത്ത് നമുക്ക് ശർക്കര, അപ്പോൾ ഒരു കപ്പ് പയർ എടുക്കണമെങ്കിൽ ഒരു കപ്പ് ശർക്കരയും ഒരു കപ്പ് തേങ്ങയൊക്കെ എടുക്കാം. കൂടുതൽ തേങ്ങ വരുന്നുണ്ടെങ്കിലും ചേർക്കാം. ശർക്കരയുടെ മധുരം നോക്കിയിട്ട് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഒരുപാട് മധുരമാണെങ്കിൽ മടുത്തു പോകും. അപ്പോൾ ഈ ഓരോ ഒരേ അളവിൽ തന്നെ എടുത്ത് നോക്കിയിട്ട് കുഴച്ച് കഴിഞ്ഞിട്ട് മധുരം പോരാന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചീവിയിട്ടാണ് എടുക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉരുക്കി അരിച്ച് എടുക്കാം. ഇതിനകത്ത് അധികം അഴുക്ക് ഒന്നും തന്നെ കണ്ടില്ല ഞാൻ, അതുകൊണ്ട് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീവിയിട്ടിട്ടൊന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ ഇത് നമ്മൾ പെയിൻറ്റിങ്ങുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി അന്ന് പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ച് ഫ്രീസറിൽ വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നീട് അതെടുത്തതേ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് പിന്നീട് എടുക്കണത് കേട്ടോ. അപ്പോൾ അതിനകത്ത് നിന്ന് ആ ഒരു ഏലക്കയും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചത് അതിനകത്തേക്ക് കുറച്ചിട്ടിട്ടാ. എന്നിട്ട് പയറ് നോക്കിയപ്പോഴത്തേക്കും പയറിങ്ങനെ നമുക്ക് വെള്ളം കാണാത്ത രീതിയിലുണ്ടായിരുന്നില്ല. അതായത് പയറ് വെള്ളമൊക്കെ കുടിച്ചിരിക്കണമായിരുന്നെന്ന് അർത്ഥം. അപ്പോൾ ഞാൻ വിചാരിച്ചത് പയറിൻ്റെ താഴെ വെള്ളം കാണും, അപ്പോൾ അത് കോരിയെടുക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം കൂടി ഇങ്ങനെ ഒട്ടും വെള്ളമില്ല, അന്നാ കുതിർന്നിരിക്കുന്ന രീതിക്കായിരുന്നു വെച്ചാൽ. അപ്പോൾ പിന്നെ ഇത് ഇത്തിരി ലൂസായി പോകുമെന്ന് എനിക്കറിയാം. അങ്ങനെ മീതിലുള്ള പയർ മാത്രം അങ്ങോട്ട് കോരിയെടുത്ത് പിന്നെ താഴെ കുറച്ച് വെള്ളം കൂടുതലുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് കറിക്കാവശ്യമായ രീതിക്കുള്ള ഉപ്പും സവാളയൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് വിസിലടിച്ച് എടുക്കണം കേട്ടോ. കാരണം ഒന്ന് ഇത്തിരി ഇങ്ങനെ ഒരു ഗ്രേവി ഇങ്ങനെ ലൂസായിട്ടുള്ള രീതിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇരിക്കും തോറും ഇത് ഹാർഡായിട്ട് വരും, അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് വേവിക്കണേ. അപ്പോൾ മറ്റേ നമ്മുടെ പലഹാരത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ വേകണം കേട്ടോ. വെന്തലിഞ്ഞ് പോകാതിരുന്നാൽ മതി, വെന്തില്ലെങ്കിൽ കൊള്ളൂല, വെന്തില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ വേകണം അതും. റൂബിയുടെ ചിക്കനപ്പം വെന്തിട്ടുണ്ട്. ഏതായാലും അതങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കി ആ പയറിൻ്റെ അടുത്തൊരു വിസിലടിപ്പിക്കാനായിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ചേട്ടാ. അപ്പോൾ ഈ ശർക്കരയും തേങ്ങയും ഏലക്കാപ്പൊടി പഞ്ചസാരയിട്ട് പൊടിച്ചത് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പയറ് തണുത്തതിന് ശേഷം അതിനകത്തേക്ക് ഇട്ടിട്ടാ. ചൂട് പയറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒന്നുകൂടി ആ ശർക്കര ഉരുകി വെള്ളം പോലെയാകും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതിനെ ഒന്ന് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെന്നുണ്ടെങ്കിലും അരക്കപ്പ് വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം കാൽ കപ്പ് ചേർത്ത് നോക്കിയിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാമെന്ന് വെച്ചു. അപ്പോൾ കാൽ കപ്പ് റവ ചേർത്തിട്ട് പിന്നെ അത് മൂടി വെച്ച്, കാരണം അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് റവയൊക്കെ ഒന്നിങ്ങനെ വീർത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഉരുള ആക്കിയെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അങ്ങനെ അതവിടെ കുഴച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ അതിൻ്റെ ബാറ്റർ വേണമല്ലോ. ബാറ്ററിന് വേണ്ടിയിട്ട് നമ്മൾ മൈദപ്പൊടി ഒരു കപ്പ് എടുക്കണമെങ്കിൽ കാൽ കപ്പ് അരിപ്പൊടി, പിന്നെ ഒരിത്തിരി മഞ്ഞളും അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും. പിന്നെ ഞാൻ ശർക്കരയുടെ അകത്ത് ഉപ്പിട്ടിട്ടില്ല, കാരണം ഉപ്പുണ്ട് നോക്കിയപ്പോഴേക്കും. അത് ഏറ്റവും അവസാനം മാത്രം നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഈ ഫില്ലിങ്ങിൻ്റെ കുഴച്ചെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് വായിൽ വെച്ച് നോക്കുക. അപ്പോൾ വെള്ളച്ചുവ തോന്നണമെങ്കിൽ മാത്രം അതിനകത്തേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. മിക്ക ശർക്കരയൊക്കെ ഉപ്പുണ്ടാവും, അപ്പോൾ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ കൊള്ളൂല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ ശർക്കരക്ക് ഉപ്പുള്ളതുകൊണ്ട് ഞാൻ ഒട്ടും ഇട്ടിട്ടില്ല. എന്നാൽ ബാറ്ററിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ബാറ്റർ ഇത്തിരി ഉപ്പില്ലെന്നുണ്ടെങ്കിൽ ഒരു വെള്ളച്ചൊവ പോലെ തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബോൾസ് എല്ലാം പിടിച്ച് റെഡിയാക്കി വെക്കുക. അപ്പോഴാണ് ഞാൻ എനിക്ക് ആ ബോൾസിൻ്റെ ഇങ്ങനെ മുക്ക് ഒരെണ്ണം മുക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ് മനസ്സിലായത് അത് ഇത്തിരി ലൂസ് ബാറ്ററായി പോയി എന്നുള്ളത്. കാരണം നമ്മൾ കൈ വെച്ചിട്ട് ബാറ്റർ റെഡിയാക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി നമുക്ക് മനസ്സിലാവണത്. അത് പഴംപൊരി ചെയ്യുമ്പോഴും ഞാൻ പറയാറില്ലേ, കൈ വെച്ച് തന്നെ ആ മാവ് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് കയ്യിൽ തട്ടുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ സ്പൂൺ വെച്ചും ഇതുപോലെയൊക്കെ നമ്മൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവില്ല. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇട്ടത് ഒരെണ്ണേ ഇട്ടുള്ളൂ. അത് എനിക്ക് മനസ്സിലായി ഇത്തിരി ലൂസ് ബാറ്ററാണ്. വേഗം തന്നെ അത് ഒരെണ്ണം കോരി മാറ്റി ആ നേരം കൊണ്ട് നമ്മൾ ഇത്തിരിയും കൂടി പൊടികൾ ചേർത്തിട്ട് ഒന്നുകൂടി അത് തിക്ക് ബാറ്ററായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഈ മൂന്നെണ്ണം ഇട്ടത്. അപ്പോൾ ആദ്യത്തെ ഒരെണ്ണം ആയത് എൻ്റെ അതെടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനും പപ്പയും മാത്രമേ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ചാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഇല്ലേ, ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇത്തിരിയും കൂടി കൂടുതൽ പയറെടുത്ത് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യണമായിരുന്നു. അതായത് കൂടുതലും ഞാൻ കറി വെക്കാനായിട്ടുള്ള ആ ഒരു പയറായിപ്പോയി. കാരണം അത്രയും ഉണ്ടെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. അത് നമ്മൾ പിന്നീട് ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടാണ് സാവധാനം ഞാൻ കറിക്ക് താളിക്കാൻ വന്നത്. അപ്പോഴാണ് അത് കൂടുതൽ പയറുണ്ടായിരുന്നെന്നുള്ളത് മനസ്സിലായത്. കാരണം കുക്കറിൽ കിടക്കണമെന്ന് അത്ര മനസ്സിലായില്ല. അപ്പോൾ ഇതുണ്ടാക്കണ സമയം കണ്ടല്ല, പന്ത്രണ്ടര മണി പോലും ആയിട്ടില്ല. ഈ ഒരു സമയത്ത് ഇത് കഴിച്ചപ്പോൾ കിട്ടിയ ഒരു സന്തോഷം, അതിൻ്റെ ഒരു ടേസ്റ്റ് വൈകുന്നേരം കഴിച്ചാൽ കിട്ടൂല. കാരണം നമ്മളിപ്പോൾ കാലത്ത് പലഹാരം കഴിക്കാത്തതുകൊണ്ട് തന്നെ പിന്നെയാണെങ്കിൽ വൈകുന്നേരങ്ങളിലും ഇപ്പം നമ്മളൊന്നും തന്നെ പലഹാരമൊന്നും ഉണ്ടാക്കണില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ പതിനൊന്നെണ്ണമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വേറെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പോയിട്ട് വന്ന് ഇവിടെ ഒന്ന് കിടക്കണുണ്ടായിരുന്നു. കാരണം പപ്പക്ക് നടുവേനൊക്കെ എടുക്കണോണ്ട് പപ്പ ഇങ്ങനെ പോയിട്ട് വന്നിട്ട് നടു നിവർത്തി കിടക്കൂട്ടാ. അപ്പം അങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് ചൂടൊക്കെ ആയതുകൊണ്ട് പായനെ ഇപ്പം സ്ഥിരമായിട്ട് ഇവിടെ ഇട്ടിട്ടായിരിക്കുള്ളൂ. ഞാനും പപ്പയൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കൂട്ടാ. എന്ന് വെച്ചാൽ ഈ ചൂടത്ത് നമുക്കൊന്ന് റിലാക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കട്ടിലേ പോയി കിടന്നിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ പായൊക്കെ ഇട്ടിട്ട് പപ്പ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പപ്പ കിടക്കണ കണ്ടിട്ടാണ് ഞാനിതും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. അപ്പം നോക്കുമ്പോൾ ആളില്ല. അപ്പം എനിക്ക് മനസ്സിലായി പപ്പ ടോയ്ലറ്റിലേക്ക് പോയേക്കണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ റൂബിക്കുള്ള ചിക്കനും രണ്ട് ലെഗ് പീസാണ് എടുത്തുകൊണ്ട് വന്നത് കേട്ടോ റൂബിക്ക്. അതിൻ്റെ ഇത് ആ ഒരു ഇത്തിരി സൂപ്പും കൂടിയിട്ട് എടുത്തുകൊണ്ട് വന്ന്. അപ്പോൾ അത് കൊണ്ടുവന്ന് അവിടെ വെച്ചപ്പോൾ തന്നെ റൂബി ഇങ്ങനെ എഴുന്നേറ്റിട്ട് എൻ്റെ ഇങ്ങനെ അടുത്തേക്ക് തിരിഞ്ഞിരിക്കണ കണ്ട, മുന്നോട്ട് തിരിഞ്ഞിരിക്കണ കണ്ട, അത് അവൾക്ക് വിശന്നിട്ടാണെന്നുള്ളതാണ് ആ ഇരിപ്പിൻ്റെ അർത്ഥം. അഥവാ വിശക്കണില്ലെന്നുണ്ടെങ്കിൽ അവളുടെ ചിക്കനൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ബോംബാണത് പൊട്ടു എന്നുള്ള പേടി പോലെ ദൂരെ മാറിക്കിടക്കും കേട്ടോ. ഇതിപ്പോൾ അവൾക്കവിടെ ചിക്കൻ കഴിക്കണം, അവൾക്ക് വിശന്നായിരിക്കണത്. അങ്ങനെ ഞാനും പപ്പയും കൂടിയിട്ട് ഏതായാലും ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് അവൾക്ക് കൊടുക്കാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കണേണ് കേട്ടോ. ഇതിൻ്റെ ചൂടങ്ങോട്ട് ആറിപ്പോയിട്ടുണ്ടെങ്കിൽ അത്ര ഒരു സുഖം ഉണ്ടാവില്ല. ആ ചൂടോട് കൂടിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കണേണ്. അപ്പോൾ ആ നേരം കൊണ്ട് റൂബിയുടെ ചിക്കനൊന്ന് തണുത്തും വരും. കാരണം ചൂടായിട്ടുള്ളത് ഈ ഡോഗുകൾക്ക് കൊടുക്കാനും പാടില്ല. അപ്പോൾ ഫാനൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇരിക്കണത്. അതുകൊണ്ട് റൂബിയുടെ ചിക്കൻ തണുക്കുകയും ചെയ്യും. നമ്മൾ ആ നേരം കൊണ്ട് കഴിച്ചും തീർക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വേഗം ഞങ്ങൾ കഴിച്ച് നാലെണ്ണം ദേ പിടിച്ച് വെച്ചതാണ് കേട്ടോ. ഇതും കൂടി തീർത്ത് കളഞ്ഞേനെ, കാരണം അത്രയും ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ ദേ രാത്രി സോറി റൂബിയുടെ ചിക്കനും ഒക്കെ റൂബി കഴിച്ചിട്ട് വീണ്ടും അവൾക്ക് ചിക്കൻ വേണം. അവളിങ്ങനെ തപ്പി തപ്പി നടക്കണുണ്ട്. ഞാൻ ഒരു ലെഗ് പീസ് കൂടി ഞാൻ കൊണ്ടുവന്ന് വെച്ച് അതും അവൾ കഴിച്ച്, നമ്മൾ വാരി കൊടുക്കണം, അതും അവൾ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ കഴിക്കാറില്ല. ഇന്നെന്തോ ഭയങ്കര വിശപ്പ്. എനിക്കൊന്നു മഞ്ഞളിട്ടതിൻ്റെ ടേസ്റ്റും ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഞാൻ പേടിച്ചിരിക്കണായിരുന്നു മഞ്ഞളിട്ടത് കൊണ്ട് ഒരു രുചി മാറിയാൽ പെട്ടെന്ന് അവളത് വേണ്ടാന്ന് നോക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ അവളത് കഴിച്ച് മൂന്ന് ലെഗ് പീസും അവൾക്ക് കൊടുത്ത് പിന്നെയും ഇങ്ങനെ തപ്പി നടക്കാൻ തുടങ്ങി. അപ്പം ഞാൻ നാലാമത്തെ ലെഗ് പീസും കൂടി കൊണ്ടുവന്ന് വെച്ച് കൊടുത്ത് അത് തൊട്ടില്ല കേട്ടാ, അത് അവൾക്ക് വേണ്ട. അങ്ങനെ ഞാൻ പോയിട്ട് പിന്നെ തുണികൾ വാഷ് ചെയ്യാനുള്ളതൊക്കെ ഒന്നിട്ട്, അപ്പോൾ ഏകദേശം സമയം ഇത് ഇത് രണ്ട് മണിയാകാൻ പോകണല്ലോ. അപ്പോൾ രണ്ട് മണിക്കൊക്കെയാണ് സാധാരണ പപ്പ ഊണ് കഴിക്കണത്. എങ്കിൽ തന്നെയും ഇന്നിപ്പോൾ ഊണ് ഉച്ചക്ക് വേണ്ട എന്ന് പറഞ്ഞ്, എങ്കിൽ തന്നെ ഞാൻ പറയാം അത് കുഴപ്പമില്ല, ഇന്നിപ്പോൾ കുര്യച്ചൻ്റെ നടയിലൊക്കെ പപ്പക്ക് വൈകുന്നേരം പോകാനുള്ളതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാതെ പോകണ്ട, ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി, വല്ല തലകറക്കമൊക്കെ വന്നാൽ എന്ത് ചെയ്യും എന്നും പറഞ്ഞിട്ട് ഞാൻ പറയും താമസിച്ച് കഴിച്ചാൽ മതി, ഒരു മൂന്ന് മൂന്നരയോടുകൂടി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ തുണി വാഷിങ്ങും കഴിഞ്ഞ് അതൊക്കെ ഒന്ന് വിരിച്ച് പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞ് ഏകദേശം ഒരു നാല് മണി ആറായപ്പോഴത്തേക്കുമാണ് പപ്പക്ക് ഞാൻ ചോറെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പക്ക് നേരെ പള്ളിയിലേക്ക് പോകണം. അപ്പോൾ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ ഇന്നിത്തിരി ലേറ്റാകും വരാനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് അവൻ കാറ് പിന്നെയും മേടിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാഞ്ഞിട്ടാണ്, കാരണം എനിക്ക് തന്നെ മടുത്ത് ഇത് കണ്ടിട്ട്. അവനാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു കളക്ഷൻ ആക്കിയിട്ട് എന്തൊക്കെയോ അതിൻ്റെ എക്സ്പോയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കൊണ്ടുപോയി വെക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാറേ ഇല്ല. എനിക്കത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മടുത്ത്. അതാണ് ഞാൻ കാണിക്കാത്തത്. ആ കാറ് മേടിക്കാനും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രൈഡേ ആണല്ലോ, സാറ്റർഡേ സൺഡേ ക്ലാസ് ഇല്ല, അതുകൊണ്ട് ആ ഫ്രൈഡേ ആണ് പുള്ളി കടകളിലൊക്കെ ഒന്ന് കയറിയിട്ട് വരണത് എറണാകുളത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ റിച്ചാർഡ് ഇത്തിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പപ്പക്കാണെങ്കിൽ ബൈക്കില്ലാത്തത് കൊണ്ട് കാറും കൊണ്ട് കുരിശിനാണെങ്കിൽ പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്, അവിടെ പാർക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ പപ്പ പറഞ്ഞു സൈക്കിളിന് പോയിക്കോളാം കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പപ്പ സൈക്കിളിന് പോകാമെന്നുള്ള തീരുമാനത്തിൽ കുറച്ച് നേരത്തെ ഇറങ്ങുകയും ചെയ്യണം. ആറ് മണിയുടെ നൊവേനൊക്കെയാണ് പോണത്, അത് കുറച്ച് നേരത്തെ ഇറങ്ങണം. അപ്പം അങ്ങനെ ദേ നാല് മണിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ കറി വരെ താളിച്ചെടുത്തത് കേട്ടോ. കാരണം പപ്പക്ക് ആ സമയത്ത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ താളിച്ച് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ലേറ്റായിട്ടാണ് ആ പയറ് താളിച്ച്, വെറുതെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പയറ് താളിച്ച്. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ചതേ ഇല്ല കേട്ടോ, ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കിന്ന് ഉച്ച രാത്രി ഞാൻ ബിരിയാണി ഉണ്ടാക്കുമെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് ബിരിയാണി കഴിക്കാമല്ലോ, അതുകൊണ്ട് ഞാൻ ചോറ് കഴിച്ചതേ ഇല്ല. ചോറ് വെച്ചത് അടുത്ത ദിവസം നമുക്ക് പഴഞ്ചോറ് കഴിക്കണമല്ലോ, അപ്പോൾ അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ പപ്പയുടെ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ വന്ന് ബിരിയാണിയുടെ പരിപാടികളിലേക്ക് നിന്ന്. അപ്പോൾ പലഹാരം പൊരിച്ച അതേ എണ്ണയിലേക്ക് തന്നെയാണ് ഇപ്പോൾ സവാള ഇട്ട് പൊരിച്ചത് കേട്ടോ. എന്നിട്ട് അതങ്ങനെ മൂന്ന് തവണയായിട്ടാണ് സവാള ഇട്ടത്. സവാള ഏറ്റവും ആദ്യം നമ്മളങ്ങോട്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വറുക്കണ നേരം കൂടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളകും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കണേന്. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് ഹൈദരാബാദി ബിരിയാണി. അപ്പോൾ ഈ ഹൈദരാബാദി ബിരിയാണി ഞാൻ വെക്കണ ബിരിയാണി തമ്മിൽ ആകെ ഒന്ന് രണ്ട് വ്യത്യാസം മാത്രമേ എള്ള്, അല്ലാതെ പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ബിരിയാണി നല്ലതായിരുന്നു. അങ്ങനെ രണ്ട് ബാച്ച് ഇത് കോരിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ബിരിയാണിയുടെ ആ ഒരു ചിക്കൻ കറി ആദ്യം നമ്മൾ പച്ചക്കാണ് വെക്കണത്, വറുത്തിട്ടല്ല, അതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ വഴറ്റാതെ വെക്കുന്ന ആ ഒരു ബിരിയാണിയുടെ അതേ മോഡൽ തന്നെയാണ് ഇതും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത്, സാധാരണ ബിരിയാണിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അതുപോലെ തക്കാളി ചേർക്കുന്നുമില്ല. അങ്ങനെ തക്കാളീനെ ഒഴിവാക്കിയിട്ട് അതിന് പകരം മല്ലിപ്പൊടി ചേർക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഞാനുണ്ടാക്കുന്ന ബിരിയാണിയായിട്ട് ഇതിന് എള്ള്. അപ്പോൾ വറുത്ത സവാളയിട്ട് ഉപ്പിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളും ചേർത്തിട്ട് പിന്നെ നമ്മൾ ഇത്തിരി നെയ്യ് ഇതിൻ്റെ കൂട്ടത്തിൽ, പിന്നെ ആ സവാള വറുത്ത കുറച്ച് എണ്ണ, കാരണം ആ സവാളയുടെ രുചിയോട് കൂടിയിട്ട് ആ എണ്ണ ഇത്തിരി ഒഴിക്കണം. പിന്നെ ഉള്ളത് തൈര്, ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് ചേർക്കാനായിട്ട്. മല്ലിയിലയും കൂടി ചേർക്കണം. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഈ ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇത് എണ്ണ ഞാനിത് പലഹാരം വറുത്തതാണ് എങ്കിൽ തന്നെയും കുഴപ്പമില്ല, ഇപ്പം നമ്മൾ എടുത്തതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അത് തന്നെ ചേർത്ത്, കാരണം ആ ഉള്ളിയുടെ ആ ഒരു രുചി വരാൻ വേണ്ടിയിട്ടാണ് ആ എണ്ണയും കൂടി ചേർത്തത് ഒരിത്തിരി. എന്നിട്ടിത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് വീണ്ടും അത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പം വേറെ അഴുക്ക് പരിപാടികളൊന്നുമില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറൊന്ന് വേവിച്ച് ഊറ്റിയെടുക്കണം. പിന്നെ ഈ ചിക്കൻ ചുമ്മാ ഇങ്ങനെ ഒന്ന് വേവിച്ചാൽ മതി, അല്ലാതെ വറുത്തിട്ട് പൊട്ടിത്തെറിച്ച് വീഴാൻ അങ്ങനെയൊന്നുമില്ല. ഇനി അഴുക്കൊന്നും വീഴാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് ആ ലോഷനൊക്കെ സ്പ്രേ ചെയ്ത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെയാണ് ചോറ് വെക്കാനൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ക്ലീനായിട്ട് നിന്നിട്ട് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാനിപ്പോൾ ഇട്ടേക്കണ ചുരിദാറൊക്കെ ഇല്ലേ, ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് എന്തോ മേടിച്ചതാണ്. മേടിക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു, പക്ഷേ ഒറ്റ വാഷിങ്ങിൽ ഭയങ്കരമായിട്ട് ചുരുങ്ങിപ്പോയൊരു ഡ്രസ്സാണ് ഇത്. ഒരുപാട് പേര് മേടിച്ചിട്ട് അങ്ങനെ ചുരുങ്ങിപ്പോയതായിട്ടും കമൻസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എടുത്തപ്പോൾ ഞാനൊരിത്തിരി വലുതെടുത്തതുകൊണ്ട് എനിക്കിങ്ങനെയെങ്കിലും ഇടാൻ പറ്റും. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കുർത്തിയായിരുന്നു. നല്ല കോട്ടണും നല്ലൊരു ഇടാൻ സുഖമുള്ളൊരു തുണിയാണ്. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ടൈറ്റായിപ്പോയി. അപ്പം ഞാൻ ഷേപ്പ് ചെയ്തത് മൊത്തത്തിൽ അഴിച്ചിട്ട് എന്നിട്ടാണ് ഇപ്പോൾ ഇട്ടുകൊണ്ട് നിൽക്കണത്. പക്ഷേ എങ്കിലും വയറിൻ്റെ അവിടെയൊക്കെ ഒട്ടും തന്നെ തുണിയില്ല. വയറിൻ്റെ അവിടെ തുണിയില്ലാത്തതല്ല, എൻ്റെ വയറ് കൂടുതലാണ്, അതാ കാര്യം. അപ്പം അങ്ങനെ ഇത്തിരി ടൈറ്റ് ഉണ്ടെങ്കിലും ഞാൻ ഈ ഡ്രസ്സ് ഇടാറുണ്ട്. എനിക്കത് ഇടുമ്പോൾ നല്ലൊരു സുഖമാണ്. നമുക്ക് ചൂട് സമയത്തൊക്കെ പറ്റിയ ഒരു മെറ്റീരിയലാണ്. അങ്ങനെ ഞാൻ ഏതായാലും പാത്രം കഴുകലും കിച്ചൺ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ എന്ത് സാധനത്തിലാണ് എന്താണ് ആ സ്പ്രേ ചെയ്യുന്നതെന്ന് ഇനിയിപ്പോൾ വീണ്ടും ചോദിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ബ്ലൂ കളർ കാണുമ്പോഴാണ് അങ്ങനെ ചോദിക്കണത്. അത് ഒരിത്തിരി കംഫർട്ട് ഇട്ടേക്കണോണ്ടാണ് ആ കളർ. കാരണം വിനാഗിരിയും വെള്ളവുമാണ് മെയിനായിട്ട് അതിനകത്ത് ഇട്ടേക്കണത്. വിനാഗിരി ഇത്തിരി സ്മെല്ല് കൂട്ടിയിട്ടേക്കണോണ്ടാണ് കംഫർട്ട് കൂടി ഞാൻ ചേർത്തത്. വിനാഗിരിയുടെ മണം അങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ വിനാഗിരിയുടെ മണം ഉണ്ടെങ്കിലാണ് പല്ലി വിട്ടു പോണത്. കുറേ ദിവസം അടുപ്പിച്ചടുപ്പിച്ച് ആ വിനാഗിരി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പല്ലി വിട്ടു പോയിക്കോളും. പല്ലി പെട്ടെന്ന് ഇനി വരൂല, അങ്ങനെയാണ്. പക്ഷേ ഇടക്കിടക്ക് മാത്രമാണ് നമ്മൾ തുടക്കണമെങ്കിൽ ആ മണം പെട്ടെന്ന് പെട്ടെന്ന് പോകും. അപ്പോൾ ഡെയിലി തന്നെ അങ്ങനെ സ്പ്രേ ചെയ്തിട്ട് തുടക്കാം. പിന്നെ ഒരു ഇത്തിരി ഡിഷ് വാഷ് ലിക്വിഡ് കൂടിയിട്ട്, ഇത്തിരി എന്ന് പറഞ്ഞാൽ കാൽ ടീസ്പൂൺ അത്രയൊക്കെ ഇടാൻ പാടുള്ളൂ. എന്തെങ്കിലും പതഞ്ഞ് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ അങ്ങനെ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുഴുവൻ മസാല ഉപ്പൊക്കെ ഇട്ടിട്ട് കൂടുതൽ വെള്ളത്തിൽ അരി വേവിച്ച് ആ നേരം കൊണ്ട് തന്നെ ചിക്കനും അവിടെ ഞാൻ ഓൺ ചെയ്ത് അതും ചെറിയ ഇതിലിട്ട് വേവിക്കുന്നുണ്ട്. അതപ്പോൾ ചിക്കനാണെന്നുണ്ടെങ്കിൽ അരിയാണെന്നുണ്ടെങ്കിൽ മുക്കാൽ വേവിൽ വേണം ദം ചെയ്യാനായിട്ട്. ഒരുപാട് വെന്തെരിഞ്ഞ് പോയാൽ ആ ചിക്കൻ്റെ പീസൊക്കെ ഇല്ലേന്നൊക്കെ വിട്ടുപോകും. അപ്പം അങ്ങനെ ചിക്കനൊക്കെ വെന്ത് ഏകദേശം മുക്കാൽ ഭാഗം ആയപ്പോഴത്തേക്കും നമ്മുടെ അരി ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ അത് വാർത്ത ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാർത്തിടുമ്പോഴും അത് ബാക്കിയുള്ള വേവ് അതിനകത്തിരുന്ന് വേകും. അങ്ങനെ മൊത്തത്തിൽ മുക്കാൽ വേവായതാണ്. അപ്പം ഞാൻ കശുവണ്ടി മുന്തിരിയും സവാളയൊക്കെ വറുത്തതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ കൂട്ടത്തിലിടുന്ന ഇഷ്ടമല്ല. അല്ലെന്നുണ്ടെങ്കിൽ അവർ കാണിച്ചത് ഇതിൻ്റെ ലെയർ ചെയ്തിട്ട് ഇത് വറുത്തതും അതുപോലെ ഇത്തിരി മല്ലിയിലയും പിന്നെ ഇടയ്ക്ക് ഇത്തിരി നെയ്യുമൊക്കെ കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് രണ്ട് ലെയറായിട്ട് ദം ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് അത് നമ്മൾ സെർവ് ചെയ്യണ സമയത്ത് ആ മൊരിഞ്ഞ സവാളയൊക്കെ അങ്ങനെ കടിക്കാനായിട്ട് ഇട അതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഇപ്പം ഇട്ടില്ലത് മാത്രം. അങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. വെള്ളത്തിൽ കുതിർന്ന പോലെയാകും ആവിയിൽ ഇരിക്കുമ്പോഴേ ആ സവാളയൊക്കെ, അതുകൊണ്ട് ഇടാത്തത്. പിന്നെ ദേ ഞാൻ റൂബിയും കൂടി ഇവിടെ വന്ന് കുറച്ച് നേരം കിടന്ന്. അപ്പോൾ അവിടെ ഒരു ചിക്കൻ ലെഗ് ഇരിക്കണത് കണ്ടില്ല, അവൾ തൊട്ടിട്ടില്ല. അത് നാലാമത്തെ ചിക്കൻ ലെഗാണ്. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് രാത്രി എടുത്ത് വെക്കുക ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദേ റിച്ചാർഡ് ഏകദേശം ഒരു അഞ്ചര മണിക്ക് തന്നെ വന്ന്, അഞ്ചരയല്ല അഞ്ചേ മുക്കാലിനാണ് വന്നത് കേട്ടോ. അപ്പോൾ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചായ പോലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം പപ്പയും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൻ ലേറ്റ് ആകുമെന്നല്ലേ പറഞ്ഞേക്കണം. അപ്പോൾ ഇവന് ചൂടായിട്ട് തന്നെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഇത്തിരി കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടിടാം. പക്ഷേ അവൻ പതിവ് നേരത്തൊക്കെ തന്നെ എത്തിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചതിനേലും ഒരുപാട് നേരത്തെ ആളെത്തി. അല്ലെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒക്കെ ഏഴ് മണിയൊക്കെ ആകുമ്പോഴൊക്കെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ കടകളിലൊക്കെ കയറി ഇറങ്ങി വരണത്. ഇതിപ്പോൾ ചെന്നപ്പോൾ തന്നെ അവിടെ ഇവൻ വിചാരിച്ച കാറൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ തിരിച്ച് പോന്നതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, എടാ നീ ഇത്രയും വേഗം വന്നാ, പപ്പയില്ലാഞ്ഞോണ്ട് ഞാൻ ചായയും ഇട്ടിട്ടില്ല, ഞാൻ ചായ ഇടട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ അന്നേ ഇടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഇപ്പോഴാണ് ഞാനിങ്ങോട്ട് വന്നൊന്ന് കിടന്നതേ ഉള്ളൂ റൂബിനെ കൂടി എന്ന് പറഞ്ഞപ്പോൾ ആ ബിരിയാണി ഉണ്ട്, ബിരിയാണി ഉണ്ടെങ്കിൽ എനിക്ക് ചായയൊന്നും വേണ്ട, ബിരിയാണി തന്നെ മതി. അങ്ങനെ അപ്പം തന്നെ ആ അഞ്ചേ മുക്കാലിന് തന്നെ ഞാൻ ബിരിയാണി വിളമ്പിയതാണ് കണ്ടത് കേട്ടോ. അങ്ങനെ റിച്ചാർഡ് അവിടെ ഇരുന്ന് കഴിക്കണുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ ടയേർഡായിട്ട് വരണോണ്ടാണ് ഞാൻ അവനെ കാണിക്കാത്തത് കേട്ടോ. കാരണം അവരുടെ മാനസികമായിട്ടൊക്കെ ഭയങ്കര സംഘർഷങ്ങളാണ് പഠിക്കണതും ഈ ട്രാവൽ ചെയ്ത് വരണതും. അപ്പോൾ ആ സമയത്ത് ക്യാമറയും പൊക്കി അവൻ്റെ മുമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതവന് ഇഷ്ടപ്പെടില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ അവന് അവിടെ ഭക്ഷണം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഏതായാലും തുടക്കാൻ നിന്ന് തുടച്ച് വൈകുന്നേരത്തെ തുടക്കലാണ്. രാവിലെ നമ്മൾ തുടച്ചതാണ്. അപ്പോൾ വൈകുന്നേരം ആ നേരത്ത് നമുക്കിങ്ങനെ വേഗം അങ്ങോട്ട് തുടച്ച് മാറ്റാം കേട്ടോ. അതുകൊണ്ട് തന്നെ വീട് നല്ല ക്ലീനായിട്ട് കിടക്കും. പൊടി രാവിലത്തെ ആ ഒരു ഇത്തിരി നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് ഇത്തിരി ഡീപ്പായിട്ട് അങ്ങോട്ട് തുടക്കും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് തുടച്ച് മാറ്റും. വളരെ നീറ്റായിട്ട് കിടക്കും. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴും നീറ്റായിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് മണി അങ്ങനെയൊക്കെ ഒന്ന് തുടച്ചാൽ മതി. അതുവരെ നല്ല നീറ്റായിട്ട് തന്നെ കിടക്കും. പിന്നെ ഇനി തുണി ഞാൻ ഉണങ്ങിയതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് കൂടിയിട്ടൊന്ന് മടക്കി മാറ്റണം, അത്രയേ ഉള്ളൂ. ഇന്നത്തെ ജോലി അതോടുകൂടി തീരും. പപ്പയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലേറ്റായിട്ടാണ് വന്നത്. ഏഴര മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പപ്പ വന്നത്. കാരണം പപ്പക്ക് പള്ളി കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് കൂടി പോകാനുണ്ടായിരുന്നു. അപ്പോൾ പപ്പ അതെല്ലാം കഴിഞ്ഞ് കുറേ ലേറ്റായിട്ടാണ് വന്നത്. ചായ കുടിച്ചതും ആ ഒരു നേരത്താണ്. അപ്പോൾ പപ്പക്ക് വേണ്ടിയിട്ടപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് തുടക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കും പപ്പക്കും മാത്രം ചായ എടുത്ത് റിച്ചാറിന് ചായ വേണ്ടെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ ഇതേ ഒരു കപ്പിലുള്ള അത്രയും ചായ എടുത്തിട്ടുള്ളൂ. അത് തന്നെ അധികമായിരുന്നു. അപ്പോൾ അതുമൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെ അതേ റൈസൊക്കെ വേറൊരു പാത്രത്തിലും ബിരിയാണിയുടെ കറി ഒരു പാത്രത്തിലൊക്കെ ഇട്ടാണ് അങ്ങനെ ഇരിക്കണത്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെ എടുക്കണവർക്ക് എടുക്കാം. എനിക്കത് ഇഷ്ടമല്ല, എല്ലാം കൂടി മിക്സ് ചെയ്തത് എനിക്കിഷ്ടമല്ല. ആ ഒരു ഗ്രേവി എനിക്ക് അധികം കഴിക്കണത് ഇഷ്ടമില്ല. അപ്പം ഞാൻ കൂടുതലും ചോറെടുത്തിട്ട് പിന്നെ ഒരു ഇത്തിരി ഗ്രേവി അങ്ങനെ എടുത്ത് കഴിക്കണത്. അപ്പോൾ റൈസ് വേറെ ഗ്രേവി വേറെയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ പപ്പക്കുള്ള ചായയൊക്കെ എടുത്ത് വെച്ചെങ്കിലും ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് വന്നത്. ഞാൻ ചായ കുടിച്ച് ഒരു സുഖീനെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാനും പോയിട്ടുണ്ട്. പിന്നെ പപ്പ വന്ന് കഴിഞ്ഞിട്ട് ഈ സുഖിയൻ മൂന്നെണ്ണവും കഴിച്ച് ചായയും കഴിച്ചിട്ട് പറഞ്ഞ് ഇനി എനിക്ക് രാത്രി ഭക്ഷണം തരില്ലേ എന്ന് പറഞ്ഞ്. എങ്കിലും ഞാൻ പറഞ്ഞു കുറച്ച് ലേറ്റായിട്ട് പപ്പക്ക് അന്ന് എന്തോ കളികൾ കാണാൻ മുകളിൽ പോയി ഇരിപ്പുണ്ടായിരുന്നു രാത്രി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരു ഇത്തിരി ചോറ് ചോറ് കഴിക്കാറുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് വേണ്ട വേണ്ട ഇത് തന്നെ അധികമാണ്, ഒരുപാടാണ് ഇന്ന് കഴിച്ചേക്കണതെന്ന് പറഞ്ഞിട്ട് പുള്ളി കഴിച്ചില്ല. അപ്പോൾ പിന്നെ ചോറ് പഴയത് ഒരുപാടായിട്ടുണ്ട്. പിറ്റേ ദിവസത്തേക്ക് എനിക്കും പപ്പക്കും ഒക്കെ കഴിക്കാനുള്ള ചോറായിട്ടുണ്ട്. റിച്ചാർഡ് എന്തായാലും ഇത് വെള്ള ഇങ്ങനെ ചോറൊന്നും കഴിക്കൊന്നുമില്ല രാവിലെ. അവനിനി സാറ്റർഡേ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാൻ ആ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നീട് ബിരിയാണി എടുത്ത് കഴിച്ച് ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റാണ്. കുറേ ദിവസമായിട്ട് ഇവിടെ ബിരിയാണി ഉണ്ടാക്കണ്ടായിരുന്നില്ല. അപ്പോൾ റിച്ചാർഡിനാണെങ്കിൽ ബിരിയാണിയൊക്കെ മടുത്തെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഉണ്ടാക്കാതിരുന്നത്. ഇനിയിപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നിയതുകൊണ്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അന്ന് വെച്ച കറിയില്ലേ, കുമ്പാവോ കറി ബാക്കി ഇരിക്കുന്നുണ്ട്. അതിനിപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് അവന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കും നമ്മുടെ റയൻ കൊച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമായിട്ടിരിക്കണം, എല്ലാവർക്കും ഹായ് പറഞ്ഞതാണ് അവൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. ഇനി നമുക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank.